എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ ദൈവത്തെ ഇന്ന് അമ്മ കപ്പ ഉണ്ടാക്കിയ സാധനം ഉണ്ടാക്കാൻ പോവാട്ടോ.
കപ്പ കൊണ്ടൊരു സാധനം ഉണ്ടാക്കാൻ പോവാ.
കപ്പ സാധനം ഉണ്ടാക്കാൻ പോവാ.
ഓക്കെ.
ഓക്കെ. കം.
നമുക്കേ ഞാൻ കപ്പ വേവിച്ച് ഉടച്ച് വെച്ചേക്കുവാണേ. ബ്രെഡ് പൊടി, കോൺ ഫ്ലവർ, ഫ്ലവർ അല്ലല്ലോ, ഫ്ലവർ അല്ലേ, ഗരം മസാല, കാശ്മീരി മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി. പിന്നെ ഇതെന്താണെന്ന് വെച്ചാൽ സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ കൂടെ ഒന്ന് ചതച്ചെടുത്താണേ. ഇനി നമുക്കൊരു സംഭവം ഉണ്ടാക്കാം. നോക്കട്ടെ എങ്ങനെ വരുമെന്ന്. എന്നത് പിടിച്ചോ. കപ്പയിലേക്ക് നമുക്ക് ബ്രെഡിൻ്റെ പൊടിയിടാം.
ഇത് ബെഡാണ് മരമാണ്.
ഞാനിങ്ങനെ ആലോചിച്ച് നോക്കി, എന്തായാലും കപ്പ കൊണ്ട് എന്താ പറയുക, കട്ട്ലേറ്റും ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ ചെമ്പൊക്കെ എന്നാലും ബ്രെഡ് പൊടി ചേർത്തിട്ടുണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി വേണ്ടേ. എന്നിട്ടിതിങ്ങനെ കുഴയ്ക്കണം. എന്നിട്ട് ഈ അരച്ച് വെച്ചില്ലേ ഇതും കൂടെ ഇതിലോട്ട് ചേർക്കാവേ. അങ്ങോട്ട് പിടിച്ച്
കാണാൻ പറ്റൂലേ? ഇതോ
ഇട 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 അവിടെ വെച്ചോ.
താൻ്റെ മേക്കണത്തെ.
അപ്പം എല്ലാവരും ചിന്തിക്കുന്നുണ്ടായാലേക്ക് ശകലം ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് അങ്ങോട്ട് തിന്നാൽ പോരെ എന്ന് വിചാരിക്കും ചിന്തിക്കുന്നുണ്ടാവൂലേ. പച്ചമുളകും ഇനിയൊക്കെ ഗരം മസാലപ്പൊടി ഇടാവേ. ഞാൻ 1.5 സ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ.
3 സ്പൂണ്,
പിന്നെ 1 സ്പൂണ്.
4 സ്പൂണ്.
ചുമ്മാ ഇരുതി എല്ലാവർക്കും തെറ്റിപ്പോവും.
ഓക്കെ. ഇതെന്താ മീനോ?
അയ്യോ,
കഴിക്കാൻ പാടില്ലല്ലോ,
ആ കുരുമുളക് പൊടിയൊക്കെ വേണമല്ലോ. ഇനി
പാടില്ല.
ശകലം കേട്ടോ കുരുമുളക് പൊടി എടുത്ത് പച്ചമുളക് ഞാനൊരു 4 എണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. ഇത്രയും മഞ്ഞൾപ്പൊടി.
കണക്ക് പറയുമ്പോൾ മഞ്ഞൾപ്പൊടി അല്ല എടുക്കുന്നത്.
ഉപ്പൊന്ന് എടുത്ത മോളെ
അടിപൊളി.
നിർത്തി വെക്ക്.
ഉപ്പ്.
ഉപ്പ് പൊടി എത്രയൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, ദേ കുറച്ചേ ഇട്ടുള്ളൂ. ഒന്ന് നോക്കാം.
അമ്മ ചപ്പാത്തി ഉരുട്ടാണമ്മ.
ആ ചപ്പാത്തി ഉരുട്ടുകയാണോ? അയ്യോ, നമ്മളെ പ്രധാനപ്പെട്ട ഒരാളെ. എന്താ അത്?
അതെനിക്കറിയില്ല, കുറച്ചറിയില്ല.
കോൺഫ്ലവർ.
കോൺഫ്ലവർ.
ഫ്ലവർ എന്ന് പറയുമ്പോൾ പൂവായിപ്പോയി. ഇപ്പോൾ ഫ്ലവർ. കഴിഞ്ഞ പ്രാവശ്യം അമ്മ പറഞ്ഞാൽ അങ്ങനെ തെറ്റുണ്ടെന്ന് തോന്നുന്നു. അപ്പം എന്നോട് വിദ്യ ചേച്ചി പറഞ്ഞു, തനുജ ഫ്ലവർ എന്ന് പറഞ്ഞാൽ പൂവല്ലേ, കോൺഫ്ലവർ. ഇതിന് മലയാളത്തിൽ എന്താണാവോ പറയുന്നത്?
എന്ത് പേരൊന്നും പറഞ്ഞു.
ചോളം പൊടി അല്ലേ?
ആ.
അത് തന്നെയല്ലേ പറയുക. അപ്പോൾ ഇതേ നമ്മളെല്ലാം കൂടെ കുഴച്ച് റെഡിയായി എടുത്തിട്ടുണ്ട്. നമ്മൾ ഇട്ട് നോക്കാം. എണ്ണ തിളയ്ക്കാൻ വെച്ചായിരുന്നു കേട്ടോ. എനിക്ക് അത്യാവശ്യമായിട്ട് ഒരിടം വരെ പോകാനുണ്ട്.
ആ അടിപൊളി.
അങ്ങനെ ഇത് ബ്രെഡ് പൊടി കൊണ്ട് ആരും ഉണ്ടാക്കിയിട്ടുണ്ടോയെന്ന് എനിക്ക് അറിയില്ല കേട്ടോ.
ആന്തേ.
അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാമെന്ന്.
എരിയില്ലേ അമ്മേ? എരിവില്ലേ കയ്യില്?
ഓ
എരിവില്ലേ കയ്യില്? എരിവ് കാണൂലേ?
അറിയില്ല ഒന്നേ അറിയില്ല.
മീൻ പൊരിക്കുന്നമ്മ, മീനെ
ശരിക്കും നമ്മളെ കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് വേണേൽ വെളിച്ചെണ്ണ എണ്ണയൊക്കെ നമ്മളെ കയ്യിലാക്കാം. വലിയ മോഡലൊക്കെ എല്ലാവരൊക്കെ ചെയ്യും.
ചെയ്യാം, സൈസ് ചെയ്യാം.
പക്ഷെ ഞാനിപ്പോൾ ഇങ്ങനെയാട്ടോ ചെയ്യുന്നേ. അമ്പടാ
കൈ പൊല്ലിയല്ലേ?
ഇല്ല. ഏ
കൈ പൊളിയുന്നു.
കൈ കഴിയുന്ന ഒരു മിനിറ്റ്. ഇത് നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ.
മീനിന്റെ ഷേപ്പോ എല്ലാം ഉണ്ടാക്കാം.
ബോണ്ട ഷേപ്പ് ഒക്കെ ഉണ്ടാക്കിയെടുക്കാം. അപ്പം അത്രയും നിൽക്കട്ടെ.
നമ്മ ബോണ്ട ഷേപ്പ് അമ്മ. ആ ബോണ്ട ഇതല്ലേ?
ഓ എണ്ണ തെറിക്ക് നമ്മൾ മാറിക്കോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ബ്രെഡ് കൊണ്ട് കട്ട്ലേറ്റ് ഉണ്ടാക്കിയത് പിന്നെ രാഗാൻറ്റിയൊക്കെ ഉണ്ടാക്കി നോക്കി, അവർക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു.
ആ രാധാ മോലെ കൊടുത്തില്ലേ?
അപ്പോൾ ആ, അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ, നമുക്ക് എങ്ങനെ ഉണ്ടെന്ന് അറിയാലോ.
തങ്ങാണ്ടിന്റെ മോക്ക് കൊടുത്തു.
ഞാൻ ആദ്യമായിട്ടാട്ടോ ഇത് ഉണ്ടാക്കുന്നത്. സാറിനെ നമ്മൾ ഉണ്ടാക്കി പരീക്ഷിച്ചിട്ടാണല്ലോ ഇങ്ങനെ പറയുന്നത്, ഉണ്ടാക്കുന്ന വീഡിയോ ഇടുന്നത്. പക്ഷെ ഞാൻ വിചാരിച്ചു നല്ലതാണെങ്കിൽ എന്താണെങ്കിലും നമുക്ക് ആദ്യമായിട്ട്.
അമ്മേടെ ബുദ്ധികളല്ലേ അത്?
അമ്മയുടെ ബുദ്ധികളോ ബുദ്ധിയോ?
ബുദ്ധികൾ വെച്ചാ ബുദ്ധികൾ.
ഓ, താങ്കൾ ബുദ്ധിയാണോ ഉദ്ദേശിച്ചത്? ഓ ഓ ഏയ് ഒന്നുമില്ല.
എന്തോ ഓ
അയ്യാടാ, ഒന്നിങ്ങോട്ട് ചാടിപ്പോന്നു. ആഹാ, നല്ല ചൂടാട്ടോ.
മീൻ പെരിക്കുന്ന പോലെയല്ല. ഓ
അതെ, മീൻ പിടയ്ക്കുന്ന പോലെ അങ്ങ് ചാടി.
ഞാൻ ചെയ്യട്ടെ.
വേണ്ട വേണ്ട വേണ്ട, ഇതേ കയ്യിൽ പറ്റാതിരിക്കാൻ ശരി എണ്ണയാക്കാവേ. വേണ്ട വേണ്ട, ദേവ് ദേവ് കൈ നീറും, എൻ്റെ കൈ നീറുണ്ട്. കൈ പോച്ചിലെടുക്കണ്ട.
അടിപൊളി. ഞാൻ ഓതിട്ട് വരും അമ്മേ. ഞാൻ ഓടും.
നീ ഓടുവോ?
അയ്യോ നീതനാ ഓടും ഞാൻ.
രാത്രി ട്രെയിൻ പോകുന്നത് വന്ദേ ഭാരത്. ഇത് ഏത് ട്രെയിൻ പോയാലും ദേവ് പറയും വന്ദേ ഭാരതാണെന്ന്.
വെള്ള വെള്ള വെള്ളയുണ്ട്, ഓറഞ്ചും ഉണ്ട്.
ആണോ?
ആ
ആഹാ,
രാത്രി ഓറഞ്ചും രാവിലെ വെള്ള തേമ്പോ.
ആണോ?
ഓ
രാത്രി ഓറഞ്ചും പോവും, രാവിലെ വെള്ളയും പോവും അല്ലേ?
ഓ
അങ്ങനെ ശരിയാവൂലല്ലോ. അവരെന്തിനാ അങ്ങനെ പോകുന്നേ?
എന്താ തേന് കൂട്ടല്ലേ, രാത്രി പോവും രാവിലെ പോവും.
ആഹാ, ആണോ? അങ്ങനെയാ
അങ്ങനെയാ അങ്ങനെയോ അങ്ങനെയോ?
അങ്ങനെയാ അങ്ങനെയാ.
അയ്യോ മുള്ളൊന്നില്ലാത്ത
ഏതോ വാർമുകിലിൻ കിനാവിലെ മുത്തായി നീ വന്നു. നമ്മുടെ ദേവുവിൻ്റെ സ്കൂളേ ഇന്ന് മീറ്റിംഗ് ഉണ്ട്. എന്തിൻ്റെയാണെന്നറിയോ? നമ്മളിവിടെ വെള്ളം കയറിയുണ്ടല്ലോ വീടിൻ്റെ പുറകുവശത്ത്, അതിൻ്റെ മീറ്റിംഗ് ഉണ്ട് അത്രേ. ഒന്ന് പോയി നോക്കണം. ആദ്യം പറയണം വീട്ടിലോട്ടുള്ള വഴി ഒന്ന് തരുമോ എന്ന് ചോദിക്കണം ആദ്യം. റെയിൽവേ പാളത്തിൽ കൂടെ പോയി പോയി എന്നാണ്.
വരാനല്ലേ.
ഇനി സ്ഥലമില്ല, പിന്നെ ഇടാം.
സ്ഥലമില്ലേ?
ഇല്ല ദൈവം, അത് വീഴും. ദൈവം അത്
അമ്മ പറഞ്ഞ ഇത്ര സ്ഥലമില്ല കേട്ടോ. അമ്മ എന്തോ ഉണ്ടാക്കിയിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ കട്ട്ലേറ്റ് എന്ന് പറയാം അല്ലേ, അതിന് ബ്രെഡ് പൊടി ചേർത്തിട്ട് കണ്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാനൊന്ന് നോക്കി, അവള് ബിസ്ക്കറ്റ് തിന്നായിരുന്നു. അപ്പം ഞാൻ നോക്കി, എനിക്കിത് കഴിക്കാൻ പറ്റൂല, എന്നാലും ഞാൻ നോക്കി. കറുമുറു കറുമുറു ഇല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്, ചൂടുണ്ട്.
ആണല്ലേ, നോക്കട്ടെ.
ഫാൻ സ്പീഡിലിടും മോളെ. ആ അയ്യോ ചൂടായിട്ട് നല്ല ടേസ്റ്റാണേ. പക്ഷെ ഞാൻ ഈ അരച്ചയിൽ പച്ചമുളക് കൂടിപ്പോയിട്ടോ, ഇങ്ങനെ ഇച്ചിരി എരിവുണ്ട്. പക്ഷെ ഇതിൽ സോസും കൂടെ ചേർത്ത് കഴിക്കണം, സൂപ്പറാ. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ എല്ലാവരും.
എല്ലാവരും കയ്യിൽ സോസുള്ള ആൾക്കാർ ഉണ്ടാക്കി കേട്ടോ.
ഇത് കൊമ്പ് പോലെ ആയിപ്പോയി,
ആ, അതെ അതെ.
മായാവിയുടെ കൊമ്പ് അല്ല, ലുട്ടാപ്പിയുടെ കൊമ്പ്. അയ്യോ നല്ല ചൂടായത്, നല്ല ടേസ്റ്റ് ഉണ്ടേ. ഉണ്ടോ
സൂപ്പർ, എനിക്ക് ഇഷ്ടപ്പെട്ടു.
എനിക്ക് ഇഷ്ടപ്പെട്ടു, ദേവുവിൻ്റെ ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നതൊക്കെ ആർക്കോ ഭയങ്കര ഇഷ്ടമാണ് അത് കേൾക്കാൻ.
ഇഷ്ടപ്പെട്ടു.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിങ്ങനെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഈ കട്ട്ലേറ്റ് കപ്പ കൊണ്ട് എല്ലാവരും കണ്ടതാവും, ഉഴുന്നുവട കട്ട്ലേറ്റ് ഒക്കെ ഉണ്ടാക്കുന്ന ഒരുപാട് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഞാനിതിൽ ബ്രെഡ് പൊടി ചേർത്ത് നോക്കി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നമ്മളിതിന് മുന്നേ ഒരു കട്ട്ലേറ്റ് ഉണ്ടാക്കിയില്ലേ ബ്രെഡിൻ്റെ, അപ്പം അതിലെന്തൊക്കെ മസാല കൂട്ടുകൾ ചേർത്ത് അതെല്ലാം അതിൽ ചേർത്തിട്ടുണ്ട്. അപ്പം ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടാൽ പറയടോ പറയടോ, വായിക്കാതെ മൂന്നര കേക്ക് വെച്ചേക്കുവാ.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെൽ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പം സോസും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയായനെ. കണ്ടോ,
അങ്ങനെ വേണോ?
സൂപ്പറാണ്, സൂപ്പറാണ്. ഉണ്ടാക്കി നോക്കണേ. ഞങ്ങൾക്ക് സ്കൂളിൽ മീറ്റിംഗ് പോകാണ്ട് ഇന്നൊരു സംഭവം ഉണ്ടായി. ദേവൂസിന് ഉച്ചയ്ക്ക് എനിക്ക് വിളിച്ചുകൊണ്ട് തന്നെ ഇതുണ്ടായി. ഇവളെ സ്കൂളിൽ ഇവളെ കൂട്ടുകാരികളും കൂടെ പോയിട്ട് സ്കൂളിൻ്റെ മാവിൻ്റെ ചോടെ പോയിരുന്നിട്ട് പിന്നെ പുഴു മേലെ വീണിട്ട് ചൊറിച്ചിലായിരുന്നു. ടീച്ചറുടെ കോള് വന്നപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ പേടിച്ചു പോയിട്ട് എന്നാ പറ്റിയെന്ന് നമുക്കറിയില്ലല്ലോ. എന്നിട്ട് ഇത് കഴിക്കും ഞാൻ, എന്നാ പറ്റിയെന്ന് അറിയില്ലല്ലോ. അപ്പോൾ ടീച്ചർ കോള് വന്ന് ഞാൻ പേടിച്ചപ്പം പറഞ്ഞ അനുഗ്രഹം മാവിൻ്റെ ചോട പോയിരുന്നു. എന്നിട്ട് ഞാൻ പേടിക്കുമോ ദൈവം ഇനി അടുത്തത് എന്നാ പറയാൻ പോകുന്നതെന്ന് എനിക്കറിയില്ലല്ലോ. അപ്പോൾ പറഞ്ഞ എന്നാ പുഴു ഇങ്ങനെ മേലതായിട്ട് ചൊറിഞ്ഞ് ഇവർക്ക് 2-3 കുട്ടികൾക്ക് അങ്ങനെ പറ്റിയെന്നാണ്. പിന്നെ ഞാനെല്ലാം കൂടെ ഓടിപ്പാഞ്ഞ് നമ്മൾ കയ്യും ചൊറിഞ്ഞ് സ്റ്റാഫ് റൂമിൽ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുമോ.
ഞാൻ പേടിച്ചു പോയി. അപ്പോൾ പിന്നെ കുഴപ്പമൊന്നുമില്ല, മാറി.
ചുമ്മാ.
വേറെ കുറച്ച് ആമിനിക്കൊക്കെ പറ്റിയിട്ട് ആമിനിയൊക്കെ വീട്ടിൽ പോയി കുളിച്ച്.
ഇവരെല്ലാം ചൊറിയുന്ന ആമിതാ. ഇവരെല്ലാം ചൊറിയുന്നു. ഞാൻ അവരെ കൊതുക് അടിച്ച് നല്ല ചൊറിച്ചിരു.
നിങ്ങളോട് ആരെയും പറഞ്ഞ മാവിന്റെ ചോടെ പോയിരിക്കാ?
ശിവനന്ദ പറഞ്ഞത് ആ സ്വാമിയിൽ ഇരിക്കല്ലേ, ആട്ടാപ്പൂരാണ് ശിവനന്ദ ശിവാനിയുടെ കയ്യിൽ കടിച്ചു.
എന്തോന്ന്?
ആട്ടാപ്പൂരു.
ആട്ടാപ്പുഴു, ആട്ടപ്പുഴു കഴിക്കുമെന്ന്. മറ്റേ ആട്ടപ്പുഴു കടിച്ചു.
കടിച്ചിട്ട് ആ ശിവാനന്ദ പറഞ്ഞു, നീ ആർക്കും ആട്ടാപ്പൂര് കടിക്കൂന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു ചുമ്മാ സീരീസ് പറ്റിയതേ.
സീരിയസ് പറ്റിയടേ. എനിക്കിത് കഴിക്കാൻ പാടില്ല, പക്ഷെ ഞാൻ ടേസ്റ്റ് കൊണ്ട് കഴിച്ചാണ്. മുളക് നമ്മൾ പച്ചമുളക് ചേർക്കുമ്പോൾ രണ്ടെണ്ണം ഒന്നോ ചേർത്താൽ മതി കേട്ടോ. ഒരു പച്ചമുളക് മതി. ഞാനൊരു ആവേശത്തിന് ചേർത്തതാണ്. പക്ഷെ ഇത് ശകല എരിവുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ. അപ്പോൾ ഞങ്ങൾ പോവാ. വെള്ളം കയറുന്നതിന്റെ മീറ്റിംഗ് നടക്കുക സ്കൂളിൽ. പോയോ കേട്ടോ, വെള്ളം നിർത്തലാക്കാൻ പറ്റുമോ? അപ്പോൾ ഞങ്ങൾ പോയേക്കുവാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. ആ, അത് ദേവ് പറഞ്ഞാലേ ശരിയോ, അത് ചെയ്യണം കേട്ടോ. അപ്പം ഓക്കെ.
ഓക്കെ.
ഉമ്മയില്ല.
Bye.
Okay, bye.